ചിലർ പറയും തട്ടിയും മുട്ടിയൊക്കെ പോകുന്നുണ്ട് അച്ഛാ, എന്നാലും പോട്ടെ, കുഴപ്പമൊന്നുമില്ല, അടുത്ത വീട് വെച്ച് നോക്കുമ്പോൾ പ്രശ്നമൊന്നുമില്ല, കുഴപ്പമില്ലാതെ പോകുന്നു. ഒരു വിഭാഗം ആൾക്കാർ പറയും, എൻ്റെ അച്ചു മതിയായി, ഇതെപ്പോൾ കഴിയുമെന്ന് ഓർത്തോണ്ടിരിക്കുകയാണ്, ഇനി കുടുംബവും വേണ്ട ഒന്നും വേണ്ട എന്ന് പറയും. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ എല്ലാം കുടുംബം തിരുക്കുടുംബമായിട്ട് തീരണമെന്നാണ് സർവശക്തനായ ദൈവം ആഗ്രഹിക്കുന്നത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിന് സ്വാധീനമുണ്ട് നമ്മുടെ ഓരോ കുടുംബവും. കുടുംബത്തിൽ പ്രശ്നമുള്ള ഒരു മനുഷ്യൻ സമൂഹത്തിൽ അവൻ അസ്വസ്ഥനാവുകയാണ്. കാരണം അവൻ്റെ ജീവിതത്തിൽ കുടുംബമെന്ന യാഥാർത്ഥ്യം തകരുമ്പോൾ ഒരു മനുഷ്യന് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയാണ്, അവൻ അസ്വസ്ഥനാകുകയാണ്, അവൻ്റെ ജീവിതം നിരാശയിൽ ആരംഭിക്കുകയാണ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും കൂടെ ഈശോ നിൽക്കുന്ന ചിത്രമാണ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ പരിശുദ്ധ അമ്മ പരിശുദ്ധ അമ്മയും വിശുദ്ധ യൗസേപ്പ് പിതാവും തന്നെ നിൽക്കുന്ന ഒരു ഛായാചിത്രമോ ചിത്രമോ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അവരൊരിക്കലും നമ്മൾ കണ്ടു, ഒന്നെങ്കിൽ പരിശുദ്ധ അമ്മ ഉണ്ണീശോ എടുത്തോണ്ടിരിക്കുന്ന ചിത്രം, അല്ലെങ്കിൽ വിശുദ്ധ യൗസേപ്പ് പിതാവ് ഉണ്ണീശോ എടുത്തോണ്ടിരിക്കുന്നത്. പക്ഷെ പരിശുദ്ധ അമ്മയും വിശുദ്ധ യൗസേപ്പ് പിതാവും ഒന്നിച്ചുള്ള ഛായാചിത്രങ്ങൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടില്ല. കാരണം അവിടെ നടുക്ക് ഉണ്ണീശോ കൂടെ ആകുമ്പോഴാണ് ആ ഒരു ഫോട്ടോയാണ്, രൂപമാണ്, അല്ലെങ്കിൽ ആ ചിത്രമാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. അതായത് പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെയും വിശുദ്ധി കൊണ്ട് മാത്രം ഒരു കുടുംബം തിരു അല്ലെങ്കിൽ തിരുക്കുടുംബമാകുന്നില്ല. അതിന്റെ നടുവില് ഈശോ അല്ലെങ്കിൽ ഉണ്ണീശോ ആയിരിക്കുന്ന അവസ്ഥയിൽ മാത്രമേ ഒരു കുടുംബം അല്ലെങ്കിൽ തിരുക്കുടുംബമാകുകയുള്ളൂ. ആ ഉണ്ണീശോ ഈശോയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കുടുംബത്തിന് തിരുക്കുടുംബമാകാൻ സാധിക്കുകയുള്ളൂ. പരിശുദ്ധ അമ്മയുടെ വിശുദ്ധിയോ വിശുദ്ധ യൗസേപ്പിന്റെ വിശുദ്ധി കൊണ്ട് ഒരിക്കലും തിരുക്കുടുംബമാകുന്നില്ല. ഉണ്ണീശോയുടെ അല്ലെങ്കിൽ ഈശോയുടെ വലിയ സാന്നിധ്യമുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ കുടുംബത്തില് ഈശോയുടെ ഒരു വലിയ സാന്നിധ്യമില്ലെങ്കിൽ നമ്മുടെ കുടുംബം ഒരിക്കലും തിരുക്കുടുംബമാകുന്നില്ല. ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം നിന്റെ കുടുംബത്തിൽ കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ വിശുദ്ധ മധ്യ ഈശോ ഇല്ലാത്തൊരവസ്ഥ നിന്റെ കുടുംബത്തിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഒരിക്കലും തിരുക്കുടുംബമാകുന്നില്ല. ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ, ആ കുടുംബത്തിന് മാത്രമേ തിരുക്കുടുംബമാകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണ ഒരു പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിയേഴിൽ മൂന്നിൽ പറയുന്നുണ്ട്, ഭക്തി തീഷ്ണതയില്ലാത്ത അല്ലെ ഭക്തി ഭക്തി ഭക്തിയിൽ ഭക്തി തീഷ്ണതയിൽ ദൃഢതയും തീഷ്ണയില്ലാത്ത ഭവനം അതിവേഗം നശിച്ചു പോകും.
ഭക്തിയില് ദൃഢതയും തീക്ഷ്ണയില്ലാത്ത ഭവനം അതിവേഗം ഷൂ എന്ന് പറഞ്ഞാൽ ഒറ്റ പോക പോകുന്ന നശിച്ചു പോകുന്നതാണ് പ്രഭാഷകന്റെ പുസ്തകത്തിൽ ഇരുപത്തിയേഴാം അധ്യായം മൂന്നാം തിരുവചനത്തിലൂടെ ദൈവം നമ്മോട് സംസാരിക്കുന്നത്. അപ്പോൾ സഹോദരി സഹോദരന്മാരെ, ജീവിതത്തില് അല്ലെങ്കിൽ കുടുംബത്തില് ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കണം. നമ്മുടെ കുടുംബ പ്രാർത്ഥന അതിനുള്ളൊരു വേദിയാണ് നമ്മുടെ ഭവനം. നമ്മുടെ ഭവനത്തില് ഒന്നാം സ്ഥാനം ഭക്തിക്കും ദൃഢതയും തീക്ഷ്ണയില്ലാത്ത ഭവനം അതിവേ നശിച്ചു പോകുന്നെങ്കിൽ, നമ്മുടെ കുടുംബം നശിച്ചു പോകുന്നുണ്ടെന്നൊരു തോന്നലുണ്ടെങ്കിൽ നീ നിന്റെ കുടുംബത്തെ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ, ദൈവത്തിന്റെ ശക്തമായ ഒരു അനുഗ്രഹം ആ കുടുംബത്തിലേക്ക് കടന്നു വരും. ദൈവത്തിന്റെ അഭിഷേകമാണ്. കാരണം എവിടെയെല്ലാം നമ്മൾ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നോ, നിന്റെ ജീവിതത്തിന്റെ ഒരു കുടുംബത്തിന്റെ ചെറിയ കാര്യങ്ങൾ പോലും സർവശക്തനായ ദൈവം ഏറ്റെടുക്കുന്നു. വിശ്വസിച്ചു. നീ എവിടെയെല്ലാം ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുത്ത് നിന്റെ ജീവിതത്തിൽ കുടുംബം യാത്രയാകുമ്പോൾ കുടുംബത്തിന്റെ ചെറിയ പ്രശ്നങ്ങൾ പോലും തമ്പുരാൻ ഏറ്റെടുത്ത് അതിനൊരു പരിഹാരം ഉണ്ടാവും. അതുകൊണ്ട് സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കുടുംബത്തിൽ ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുന്നില്ലെങ്കിൽ നമ്മുടെ കുടുംബം ഒരിക്കലും തിരുക്കുടുംബമാകത്തില്ല. ഈ ഈ പെരുന്നാളിന്റെ തിരുനാളിന്റെ അവസരത്തില് നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ കുടുംബ പ്രാർത്ഥന തകർന്നു പോയ അവസ്ഥയാണോ? നമ്മുടെ പ്രാർത്ഥനാ ജീവിതം തകർന്നു പോകുന്ന അവസ്ഥയാണോ? ഈ ഉണ്ണീശ അല്ലെ ഈ യൗസേപ്പിതാവിന്റെയും പരിശുദ്ധ അമ്മയുടെ നടുവിൽ ഉണ്ണീശയ്ക്ക് വരാം പലതിനും നമ്മൾ ഒന്നാം സ്ഥാനം കൊടുക്കുന്നുണ്ടെങ്കിൽ ആ യേശുവിന്റെ സാന്നിധ്യമില്ലാത്ത എല്ലാ കുടുംബങ്ങളും പതുക്കെ പതുക്കെ തകരാൻ തുടങ്ങും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കി വെക്കുക, ദൈവത്തിന് ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോഴാണ് നമ്മുടെ കുടുംബം തിരുക്കുടുംബമായി തീരുന്നത്. അത് എഴുതി വെച്ചു, മനസ്സ് എഴുതി വെച്ചു. ബാക്കി എല്ലാത്തിനും ഏതെങ്കിലും വസ്തുക്കൾക്കോ ഏതെങ്കിലും ഒരു സമ്പത്തിനാണോ മക്കൾക്കാണോ എന്തെങ്കിലും നീ ഒന്നാം സ്ഥാനം കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും കുടുംബം തിരുക്കുടുംബമാകുന്നില്ല. രണ്ടാമത്തെ കാര്യമാണ്, നമ്മുടെ കുടുംബം സാക്ഷ്യമേകുന്ന ഒരു വേദിയാകണം തിരുക്കുടുംബം. സാക്ഷ്യമേകുന്ന വേദിയാകുന്നില്ലെങ്കിൽ നമ്മുടെ തിരുക്കുടുംബം ഒരിക്കലും നമ്മുടെ കുടുംബം ഒരിക്കലും തിരുക്കുടുംബമായിട്ട് മാറുന്നില്ല. നമുക്കറിയാം, ഇന്നെല്ലാവരും പള്ളിയിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ പ്രവർത്തികളിൽ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. പ്രവർത്തികളിൽ ഒന്നും കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങളെ കുടുംബം ഒരിക്കലും സാക്ഷ്യമേകാത്ത കുടുംബമാകണമെങ്കിൽ അത് തിരുക്കുടുംബമാകുന്നില്ല. വിശുദ്ധ യേശുപിതാവും പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെ ജീവിതം അവിടെ കുറിച്ച് വെക്കുന്നുണ്ട്. മനുഷ്യരുടെ പ്രീതിയിലും ദൈവത്തിന്റെ പ്രീതിയിലും വളർന്നു വന്ന ഒരു കുടുംബമായിരുന്നു തിരുക്കുടുംബം എന്ന് പറയുന്നത്. അപ്പൊ മനസ്സിലാക്കണം, മാതാപിതാക്കളോട് ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ സാക്ഷികളായി തീരുന്നുണ്ടോ എന്ന് ചിന്തിക്കുക.
ഒത്തിരി പ്രാർത്ഥിക്കും. നിങ്ങളുടെ മക്കളെ നിങ്ങളുടെ മക്കള് നിങ്ങളെ നോക്കുന്നത് ഈ ഈശോ പറഞ്ഞ അല്ലെങ്കിൽ ബൈബിളിൽ പറഞ്ഞ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ എന്റെ മാതാപിതാക്കൾ ചെയ്യുന്നുണ്ടോ എന്ന് അവർ ചിന്തിക്കും. അവർ നോക്കും, മനസ്സിലാക്കും എന്റെ മാതാപിതാക്കൾ എന്തെങ്കിലും നല്ല കാര്യം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ജീവിതത്തില് നിങ്ങളുടെ മാതാപിതാക്കൾ ശ്രദ്ധിക്കുക, അല്ലെ മക്കളെ ശ്രദ്ധിക്കുക. സാക്ഷ്യമാകുന്ന വേദിയാകണം നിന്റെ കുടുംബം. ഒരിക്കലും ഞാനൊരു ഇടവകയിൽ ഇരുന്നപ്പോൾ ഒരു പയ്യന് എൻ്റെ അടുത്ത്, ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഒരു പയ്യന് എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അച്ഛാ ഒന്ന് അച്ഛൻ എന്നെ ബ്ലെസ് ചെയ്യണം, പ്രാർത്ഥിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു, എടാ പ്രാർത്ഥിക്കണം, എന്തിനാ? ഞാൻ നാളെ ജോലി പ്രവാശി പ്രവേശിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ അവന്റെ തലയിൽ കഴിച്ച് പ്രാർത്ഥിച്ചു, ഈശോയെ നല്ല ജോലിയിലൊക്കെ മുന്നോട്ട് പോകട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവന് കുറച്ച് പ്രാർത്ഥന കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത് കൂടെ നേർച്ചപ്പെട്ടിട്ട് കൂടെ ഒരു ചെറിയ പെട്ടി അവൻ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അപ്പൊ ഞാൻ ഒരിക്കലും ഇങ്ങനെ ചിന്തിച്ചിട്ടില്ല ഇത് എന്തായിരിക്കും. ഞാൻ ചോദിച്ചു, കൊടുക്ക വല്ലതാണോ, പൈസ ഇട്ട് വെക്കാനാണോ, എന്റെ പൈസ ഒക്കെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ? ഒരു സാധാരണ ഒരു ജോലിക്കാരാണ് ഈ മകന്, ഒരു ജോലി പ്രവേശ പ്രൈവറ്റ് ജോലി പ്രവേശിച്ച ഒരു മനുഷ്യനാണ്. അപ്പോൾ ഡെയിലിയാണ് അവന് പൈസ കിട്ടുന്നത്, അത് നഷ്ടപ്പെട്ടു പോകാൻ വേണ്ടി പോകാതിരിക്കാൻ വേണ്ടി ഇടാനാണോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ അന്നേരം ആദ്യം ഒരു അച്ഛൻ ഇതൊന്ന് ബ്ലെസ് ചെയ്യും, ഇതൊന്ന് അനുഗ്രഹിച്ച്. ഞാൻ അതും അനുഗ്രഹിച്ച് ചോദിച്ചു, എടാ ഞാൻ പറഞ്ഞ കാര്യം ശരിയാണോന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, അല്ല അച്ഛാ, ഞാൻ ഈ പെട്ടി അല്ലെങ്കിൽ ഈ ചെറിയൊരു പെട്ടി എൻ്റെ ഈശോയുടെ അടുത്ത് ഞാൻ വെക്കും. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാടാ? ഇത് ഞാൻ ഡെയിലി കിട്ടുന്ന എൻ്റെ പൈസയുടെ ഒരു ദശാംശം ഈ പെട്ടി ഞാൻ ഇടും. ഈ പെട്ടിയിൽ ഇട്ട് കഴിഞ്ഞിട്ട് മാസ അവസാനം ഞാൻ ആരെയെങ്കിലും സഹായിക്കുകയോ പൊതിച്ചോറുണ്ടാക്കിയോ അല്ലെങ്കിൽ പൊതിച്ചോറ് മേടിച്ച് കൊടുക്കുകയോ ഒക്കെ ഞാൻ ചെയ്യും. അത് ഞാൻ ചെയ്യുന്നൊരു കടമയാണെന്ന് പറഞ്ഞാൽ എനിക്കൊരു ആഗ്രഹമാണെന്ന് പറയുണ്ടായി. അതുകൊണ്ട് സഹോദരി സഹോദരന്മാരെ, എല്ലാവരും ഞാൻ ചോദിച്ചു, എടാ നിനക്ക് ഈ പ്രചോദനം, ഈ വികാരം എവിടുന്നാണ് കിട്ടിയത്? അപ്പോൾ അവൻ എന്നോട് പറയണ, അച്ഛാ എൻ്റെ അപ്പന്റെ തലയുടെ അടുത്തും ഇത് കൂട്ടൊരു പെട്ടിയുണ്ട്. എൻ്റെ അപ്പൻ ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പൻ ജോലി ചെയ്യുമ്പോഴും അപ്പൻ എല്ലാ ദിവസവും ഈ പെട്ടിയിൽ പൈസ ഇടും. ഈ പൈസ കൊണ്ട് ഞങ്ങൾ എന്തെങ്കിലും സാമൂഹിക പ്രവർത്തനങ്ങൾ, എന്തെങ്കിലും ദശാംശം കൊണ്ട് സാമൂഹിക പ്രവർത്തനം ആരെങ്കിലും പാവപ്പെട്ടവരൊക്കെ ഞങ്ങൾ സഹായിക്കും എന്ന് ഈ മകൻ പറയുണ്ടായി. അപ്പോൾ ഞാനത് മനസ്സിലാക്കിയത്, ഈ അപ്പൻ കാണിച്ചു കൊടുത്തൊരു കാര്യം തൻ്റെ ജീവിതത്തിലെ തൻ്റെ ദശാംശം അല്ലെങ്കിൽ താൻ ജോലി ചെയ്യുന്ന ഒരു സാലറിയുടെ ദശാംശം തൻ്റെ പാവപ്പെട്ടവർക്ക് വേണ്ടി ഈ പെട്ടി സ്വരൂപിക്കുന്നത് ഈ മകൻ ചെറുപ്പം തൊട്ടേ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ മകന് ജോലി കിട്ടിയപ്പോഴും അവൻ ആ ശീലം മറന്നില്ല, അവൻ അതുപോലെ ചെയ്യുക. സഹോദരി സഹോദരന്മാരെ, ഇതൊരു ആ അപ്പൻ കൊടുത്ത മകന് കൊടുത്ത സാക്ഷ്യമാണ്. ആ സാക്ഷ്യമാണ് നീ എത്ര വളർന്നാലും നീ പാവപ്പെട്ടവരും ദാരിദ്ര്യം അനുഭവിക്കുന്നവരെ ഒരിക്കലും മറക്കരുത്. വലിയ സാമ്പത്തികമൊന്നുമില്ല ആ കുടുംബത്തിന്, പക്ഷേ അവർ തന്റെ ദശാംശം കൊടുത്ത് അപ്പൻ കാണിച്ചു കൊടുക്കുകയാണ്. സഹോദരി സഹോദരന്മാരെ, ഇതൊരു ചെറിയൊരു സംഭവമാണെങ്കിലും ഇതുപോലെയാണ് മാതാപിതാക്കൾ എന്ന് പറയുന്നത്. നിങ്ങളുടെ നന്മകൾ നിങ്ങളുടെ കുട്ടികൾ കാണുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. അതുപോലെ നിങ്ങളുടെ തിന്മകളും നിങ്ങളുടെ കുട്ടികൾ കാണുന്നുണ്ട്.
അതുകൊണ്ട് ഓർക്കണം, വിശുദ്ധരായ മാതാപിതാക്കളിൽ നിന്നും വിശുദ്ധരായ മക്കളുണ്ടാവും. നമുക്ക് അധികം ഉപദേശങ്ങളൊന്നും കൊടുക്കേണ്ടതല്ല. ഒരപ്പനും അമ്മയും നല്ലതുപോലെ അല്ലെങ്കിൽ ജീവിതത്തിൽ നല്ല മാതൃക കാണിച്ചു കൊടുത്താൽ ഓടി ഓടി നടന്ന് പിള്ളേർക്ക് ഉപദേശമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അവരപ്പനെയും അമ്മയും കണ്ടുകൊണ്ട് അവർ പഠിച്ചുകൊള്ളും, അവർ മുന്നേറിക്കൊള്ളും. അതുകൊണ്ട് ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ മാതാപിതാക്കളെ ശ്രദ്ധയ്ക്ക് ഞാൻ പറയുകയാണ്, നിങ്ങൾ സാക്ഷികളായി തീരണം. മദ്യപിക്കുന്ന അപ്പന് തന്റെ മകൻ മദ്യപിച്ചു വരുമ്പോൾ എടാ എന്നാടാ മദ്യപിച്ച് നീ നിർത്തടാ എന്ന് പറയാനുള്ള ഒരു അധികാരം അവനില്ല. കാരണം ജീവിതത്തിൽ കാണിച്ചു കൊടുക്കേണ്ട കാര്യങ്ങൾ കാണിച്ചു തന്റെ മക്കൾക്ക് കൊടുക്കുമ്പോൾ മാത്രമേ മക്കൾക്ക് നിങ്ങൾ കൊടുക്കുന്ന ഉപദേശത്തെക്കാളും ഏറ്റവും വലിയ ഉപദേശം അതായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തലാണ് ഈ തിരുക്കുടുംബത്തിന്റെ തിരുനാൾ ആഘോഷിക്കുന്നത്. ഒരിക്കലും ഒരു മകൾ പറഞ്ഞു, അച്ഛാ കല്യാണമൊന്നും എനിക്ക് ആവശ്യമില്ല, എനിക്ക് ആവശ്യമില്ല, പത്ത് മുപ്പത്തിരണ്ട് വയസ്സായ മകളാണ്, അപ്പനും അമ്മയും കൊണ്ടുവന്നേക്കണം, കല്യാണം വേണ്ട അച്ഛാ, എനിക്ക് ആവശ്യമില്ല. ഞാൻ ചോദിച്ചു, മോളെ നിന്റെ അപ്പനും അമ്മയും ഒത്തിരി പ്രാർത്ഥിക്കുന്നല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് നീ ഇങ്ങനത്തെ ചിന്ത കൊണ്ടുവരുന്നത്? അപ്പോൾ അപ്പ അവൾ പറയണ, അച്ഛാ വെളുപ്പാങ്കാലം എടുക്കുമ്പോൾ അപ്പനും അമ്മയും പോർവിളികളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പോർവിളികളാണ്, പിന്നെ ഞാൻ എന്തിനാ അച്ഛാ ഈ കുടുംബജീവിതം കണ്ടിട്ട് എനിക്ക് താല്പര്യമില്ല എന്ന് പറയുകയാണ്. സഹോദര സഹോദരന്മാരെ, അപ്പനും അമ്മയും പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിലും വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോർവിളി നടത്തുമ്പോൾ മകൾ എടുക്കുന്ന തീരുമാനമാണ് ഇനി എന്റെ ജീവിതത്തിൽ ദാമ്പത്യം വേണ്ട എന്നവർ തീരുമാനമെടുക്കുന്നു. സഹോദര സഹോദരന്മാരെ, നമ്മൾക്ക് കൊടുക്കുന്ന ഓരോ ചെറിയ തെറ്റിനും വലിയ ശിക്ഷ പിന്നീട് നമ്മൾ കൊടുക്കേണ്ടി വരും, വലിയ ശിക്ഷ നമ്മൾ ഏറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ട് പരിശുദ്ധ കുടുംബത്തിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ സാക്ഷ്യമായി പെടുത്തി ജീവിക്കുമ്പോൾ മാത്രമേ നിന്റെ കുടുംബം അനുഗ്രഹിക്കൂ. എന്റെ സാക്ഷ്യം എതിർ സാക്ഷ്യങ്ങളാകാതെ എന്റെ ജീവിതത്തിൽ ഏതെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിൽ കുറിച്ച് വെക്കുക, എന്റെ കുടുംബം പരമോന്നതമായി പരിശുദ്ധമായിട്ട് ജീവിക്കണമെങ്കിൽ ഞാൻ ഈ എതിർ സാക്ഷ്യത്തെ മാറ്റി നിർത്തിക്കൊണ്ട് യഥാർത്ഥ ക്രിസ്തുവിന്റെ ശിഷ്യനായിട്ട് സാക്ഷ്യപ്പെടുത്തി ജീവിക്കുമെന്ന് മനസ്സിൽ കുറിച്ചു വെക്കുമ്പോൾ മാത്രമേ സാധാരണ ഒരു കുടുംബത്തിലെ അംഗമാണേലും അത് തിരുക്കുടുംബമായി മാറ്റാൻ സാധിക്കുകയുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യമാണ്. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് യേശുപിതാവിന്റെ ഒരു മനോഭാവം. അതോട് പറയുകയാണ് ഈ സമയത്ത് യേശുപിതാവ് പറയുന്നുണ്ട്, മറിയത്തെ സ്വീകരിക്കുമ്പോൾ അവളെ അപമാനിക്കാൻ ഇഷ്ടപ്പെടാതെ അവളെ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്ന യേശുപിതാവ്. പലപ്പോഴും നമ്മൾ നോക്കും, ഈ യേശുപിതാവിന് എന്തൊരു നല്ല മനസ്സാണ്. യേശുപിതാവിന് വേണേ കല്ലെറിയാൻ വേണ്ടി മറിയത്തെ വിട്ടുകൊടുക്കാമായിരുന്നു. പക്ഷേ അദ്ദേഹം തന്റെ ഒരു പ്രവൃത്തി മൂലം മറിയത്തെ അപമാനിക്കുക ചെയ്തില്ല. നമ്മൾ ഓർക്കണം, നമ്മളൊക്കെ കുടുംബത്തിൽ ജീവിക്കുമ്പോൾ ഞാൻ മൂലം എൻ്റെ കുടുംബം അപമാനിക്കപ്പെടുന്നുണ്ടോ?
ഞാൻ മൂലം ഒരു കുടുംബദാൻ ചിന്തിക്കണം, എന്റെ പ്രവൃത്തി മൂലം എന്റെ കുടുംബം അപമാനിക്കപ്പെടുന്നുണ്ടോ? ഒരു കുടുംബം ചിന്തിക്കണം, എന്റെ പ്രവൃത്തി മൂലം എന്റെ കുടുംബം അപമാനിക്കപ്പെടുന്നുണ്ടോ? മക്കൾ ചിന്തിക്കണം, എന്റെ പ്രവൃത്തി മൂലം എന്റെ മാതാപിതാക്കൾ മറ്റുള്ളവർ തല കുമ്പിട്ടാണ് നടക്കുന്നതെന്ന് ചിന്തിക്കുക. നമ്മൾ ചിന്തിക്കണം, ഓരോ ജീവിതവും ധന്യപൂർണമാകാൻ വേണ്ടിയിട്ടാണ് തമ്പുരാൻ ആഗ്രഹിക്കുന്നത്. അതിനപ്പുറം നമ്മൾ എല്ലാവരും സ്നേഹത്തിൽ ജീവിക്കണം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഞാൻ മൂലം എന്റെ കുടുംബത്തിന്റെ അപമാനം വരുത്തുന്നുണ്ടോ? എന്റെ മദ്യപാനമായിരിക്കാം, എന്റെ തെറ്റായ എന്തെങ്കിലും ആയിരിക്കാം, അതുമൂലം എന്റെ കുടുംബം അപമാനിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ കുടുംബം തിരുക്കുടുംബമല്ല, തിരുക്കുടുംബം ആകില്ല. അത് കണ്ണീരിന്റെ കുടുംബമായിരിക്കും. അത് കണ്ണീരിന്റെ കുടുംബമായിരിക്കും ആ കുടുംബങ്ങൾ. അതുകൊണ്ട് മനസ്സിലാക്കുക, ഇന്ന് നീ ചിന്തിക്കുക, ഞാൻ മൂലം, ഒരു വൈദികനായി ഞാൻ ചിന്തിക്കണം, ഞാൻ മൂലം എന്റെ സഭയ്ക്ക് വിഷമം ഉണ്ടാകുന്നുണ്ടോ? ഞാൻ മൂലം എന്റെ കോൺഗ്രസ് വിഷമം ഉണ്ടാകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് നിർത്തണം. കാരണം എന്നെ ഓർത്ത് വിലപിക്കുകയും ഞാൻ മാതൃക കൊടുക്കുന്നില്ലെങ്കിൽ മറ്റ് പല വൈദികർക്കും അത് ദോഷമാവുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തെറ്റിതിരുത്തുന്നതാണ് യഥാർത്ഥ വൈദികൻ. അങ്ങനെയെങ്കിൽ ഒരു കുടുംബത്തിലെ ഒരു അംഗം എന്ന നിലയിൽ ചിന്തിച്ചു നോക്കുക, നമ്മൾ മൂലം ഈ കുടുംബത്തിന് ഒരു നാണക്കേടുണ്ടാക്കുന്നുണ്ടെങ്കിൽ മക്കളെ ഓർക്കുക, അത് കണ്ണുനീരിന്റെ കുടുംബമായിരിക്കും, അത് ശാപത്തിന്റെ കുടുംബമായിരിക്കും. അതുകൊണ്ട് മനസ്സിലാക്കുക, ഞാൻ മൂലം എന്റെ കുടുംബത്തിന് എത്ര അഭിമാനം ഉണ്ടാവുള്ളൂ. മക്കൾ ചിന്തിക്കണം, ഞാൻ മൂലം എന്റെ മാതാപിതാക്കൾ തല കുമ്പിട്ടാണോ ഈ പരിസരങ്ങളിലൂടെ നടക്കുന്നുണ്ടെങ്കിൽ ചിന്തിക്കുക, മകനെ മകളെ ചിന്തിക്കുക, ഞാൻ മൂലം ഈ കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾക്ക് എതിർ സാക്ഷ്യമായിട്ട് ഞാൻ നൽകുന്നുണ്ടെങ്കിൽ നീ മാനസാന്തരപ്പെടണം. പെട്ടിട്ട് നേരായ വഴിയിലൂടെ നടന്ന് എന്റെ അപ്പന്റെ അമ്മയുടെ തല ഉയർത്തിക്കൊണ്ട് ഞാൻ മൂലം ഉയർത്തുമെന്ന് വിശ്വസിക്കുന്നവരാണ് യഥാർത്ഥമായ തിരുകുടുംബത്തിന്റെ ഏറ്റവും വലിയ അംഗത്വമുള്ള വ്യക്തികൾ. അതുകൊണ്ട് സഹോദരി സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കുക, ഞാൻ മൂലം എന്റെ കുടുംബം അപമാനിക്കപ്പെടാൻ പാടില്ല, ഞാൻ മൂലം എന്റെ കുടുംബം തകരാൻ പാടില്ല. അതുകൊണ്ട് മാതാപിതാക്കൾ തങ്ങളുടെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ മക്കളും ആ കർത്തവ്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് എന്റെ കുടുംബത്തെ അനുഗ്രഹിക്കാൻ ഞാൻ എന്റെ ആവുന്ന വിധമെല്ലാം ഞാൻ ചെയ്യുമെന്ന് പ്രതിജ്ഞ ചെയ്യുമ്പോഴാണ് ഒരു കുടുംബം തിരുക്കുടുംബമായി തീരുന്നത്. വീണ്ടും കാണാൻ സാധിക്കുന്നു അധ്വാനത്തിന്റെ ഫലങ്ങളേറുന്ന കുടുംബം. സഹോദരി സഹോദരന്മാരെ, മക്കളോട് ഞാൻ ഒരു കാര്യം പറയാം, ഒന്നിച്ചു നിൽക്കുന്ന ഒരു കുടുംബം അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. ഒന്നിച്ചിരിക്കുന്ന കുടുംബത്തെ ആർക്കും ഒരിക്കലും തകർക്കാൻ പറ്റത്തില്ല. അപ്പനും അമ്മയും ചിതറുന്നിടത്ത് കുടുംബം തകരുന്നു, മക്കള് ചിതറുന്നിടത്ത് കുടുംബം തകർന്നു പോകുന്നു. ഒന്നിച്ചിരിക്കുന്ന കുടുംബത്തെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അത് മനസ്സിലാക്കി വെക്കുക. ഒന്നിച്ചൊരു കുടുംബം മുന്നേറുമ്പോൾ ഒരു മനുഷ്യന് പോലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്റെ കുടുംബം ഒന്നിച്ചു പോകണം. മക്കളോട് ഞാൻ പറയുന്നു, മക്കളെ, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ വിധേയത്വത്തോട് ജീവിക്കാൻ ശ്രദ്ധിക്കണം. ഒരിക്കലും ഞാനൊരു സംഭവം ഓർക്കുകയാണ്, ഒരു കഥ എവിടെ വായിച്ചു കേട്ട സംഭവമാണ്. ഒരിക്കലും മകന് കൂട്ടുകാരോട് പറയുകയാണ്, എടാ കൂട്ടുകാരാ, ഞാൻ മടുത്തു, എനിക്ക് ജീവിതം മടുത്തു, കാരണം എനിക്കൊന്ന് ഉപദേശം മാത്രമാണ്, എനിക്ക് ഉപദേശം മാത്രം, എന്നെ അത് ചെയ്യ് ഇത് ചെയ്യുന്ന ഉപദേശം ഞാൻ മടുത്ത്, എനിക്ക് വീട്ടിലേക്ക് പോകാൻ മടിയാണ്. ഈ കൂട്ടുകാരനെല്ലാം കേട്ടു. പിറ്റേ ദിവസം വൈകുന്നേരം നാല് മണിക്ക് കോളേജിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഈ കൂട്ടുകാരൻ ഇവന് ഈ കൂട്ട് ഈ വീട് അടുത്ത് കഴിഞ്ഞപ്പോൾ ഈ കൂട്ടുകാരനോട് ചോദിക്കുന്നുണ്ട്, ഞാന് ഒരാഴ്ച നിന്റെ കൂടെ വന്ന് താമസിക്കട്ടെ എന്ന്. അവൻ ചോദിച്ചു, ഈ ഇങ്ങനെ കുറ്റം പറയേ, നമ്മളെ ഇങ്ങനെ ഇട്ട് ഒരു മെനക്കെടില്ല ഇങ്ങനെ ഉപദേശിക്കുന്ന കുടുംബത്തിൽ നീ എന്തിനാ വന്ന് താമസിക്കുന്നത്? അപ്പോൾ ആ കൂട്ടുകാരൻ പറയാണ്, എടാ എനിക്ക് അപ്പനും അമ്മയും ഇല്ല, എന്നെ ആരും ഉപദേശിക്കാനില്ല, എന്നെ ആരും നോക്കാനുമില്ല. നീ ഇതൊക്കെ പറയുമ്പോ എനിക്ക് കൊതിയാടാ കൊതിയാടാ, അതുകൊണ്ട് ഞാനും ഒരാഴ്ച നിന്റെ വീട്ടിൽ വന്ന് നിൽക്കട്ടെ എന്ന്. സഹോദരി സഹോദരന്മാരെ, അപ്പനെയും അമ്മയും ബഹുമാനിക്കുക. കുഞ്ഞുങ്ങളോട് പറഞ്ഞ അപ്പനെയും അമ്മയും ബഹുമാനി. ഒരുപക്ഷെ ഒത്തിരി ഉപദേശങ്ങളൊക്കെ തരുന്നുണ്ടായിരിക്കാം, പക്ഷേ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. നമുക്ക് അപ്പാന്ന് ഒരാളെ വിളിക്കാൻ പറ്റുള്ളൂ, അമ്മയെന്ന് ഒരാളെ വിളിക്കാൻ പറ്റുള്ളൂ. ഇവർ ഈ ലോകത്തുനിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ശൂന്യത അനുഭവപ്പെടുന്നില്ലേ? നമുക്കൊരു ബലമല്ലേ നമ്മുടെ അപ്പെന്ന് പറയുമ്പോൾ, നമുക്കൊരു ബലമല്ലേ നമ്മുടെ അമ്മയെന്ന് പറയുമ്പോൾ. പക്ഷേ അപ്പനും അമ്മയും എന്നും നമ്മുടെ കൂടെ കാണത്തില്ല. ഒരു കാലഘട്ടത്തിൽ അവർ നമ്മളോട് ഗുഡ് ബൈ പറഞ്ഞ് പോകുമ്പോൾ അപ്പോഴറിയാം അതിന് വില എന്താണെന്ന്, അപ്പോഴറിയാം അതിന്റെ ദുഃഖം എന്താണെന്ന്. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ ഒരു കൂട്ടായ അപ്പനും അമ്മയുള്ളപ്പോൾ അത് സ്വർഗതുല്യമായ ജീവിതമാണ്. പക്ഷെ പിന്നീട് അത് കിട്ടുമെന്ന് ആരും വ്യാമോഹിക്കരുത്. കാരണം ദൈവം തരുന്ന ഓരോത്തിനും ഓരോ സമയങ്ങളുണ്ട്. സമയത്തിന്റെ പൂർത്തീകരണത്തിൽ നീ സന്തോഷവാനായി ജീവിക്കാനായിട്ടാണ് ദൈവം ആഗ്രഹിക്കുന്നെങ്കിൽ നിന്റെ അപ്പന്റെ അമ്മയുടെ സ്നേഹത്തോടെ അവരെ ചിലപ്പോൾ നിനക്ക് ദേഷ്യം തോന്നിയേക്കാം, എന്നാൽ പോലും അവരുടെ സ്നേഹത്തിൽ ജീവിക്കുക. അമ്മയുടെ കണ്ണുനീര് കുടുംബത്തിന്റെ അടിത്തറ അളവുമല്ലോ. അപ്പന്റെ അപ്പന്റെ അനുഗ്രഹം കുടുംബത്തിന് ബലവത്താകും. അമ്മയുടെ കണ്ണുനീര് കുടുംബത്തിന്റെ അടിത്തറ ആകുന്നു. അപ്പന്റെ അനുഗ്രഹം കുടുംബത്തിന് ബലമുണ്ടാകുന്നു. ഇന്ന് പല കുടുംബങ്ങളും തകരുന്നുണ്ടെങ്കിൽ അവിടെ എവിടെയൊക്കെയോ കണ്ണുനീരുണ്ടെന്ന് മനസ്സിലാക്കണം. എവിടെയൊക്കെയോ കണ്ണുനീരുണ്ടെന്ന് മനസ്സിലാക്കണം. എന്റെ കുടുംബം തകരാതിരിക്കണമെങ്കിൽ എന്റെ അമ്മയും അപ്പനെയും പൊന്നുപോലെ ഞാൻ നിൽക്കണം. എന്തെല്ലാം ഭക്തഭ്യാസങ്ങൾ ചെയ്താലും സ്വന്തം അപ്പനെ അമ്മയെ ഉപേക്ഷിക്കുന്നവന് എന്ത് പുണ്യമാണ് കിട്ടുന്നത്? ഒരു പുണ്യം കിട്ടില്ല. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നീ ബലിപീഠത്തെ കടന്നു വരുമ്പോൾ, നീ ബലിയർപ്പിക്കാനാണ് കടന്നുമ്പോൾ നിനക്കാരോടെങ്കിലും പിണക്കോ വിരോധം ഉണ്ടെങ്കിൽ ബലിവസ്തു അവിടെ വെക്ക്, നീ പോയി അവനുമായി രമ്യതപ്പെട്ടിട്ട് ബലിയർപ്പിക്കുക. കാരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണ് നിന്റെ അനുസരണമെന്ന് ദൈവം വ്യക്തമാക്കുകയാണ്. അപ്പോൾ സഹോദരി സഹോദരന്മാരെ, ഇതുമൂലം എന്റെ കുടുംബം എവിടെയാണ് തകരുന്നത് ചിന്തിക്കുക. ഈ തിരുനാൾ ആഘോഷിക്കുന്ന എന്റെ കുടുംബം തിരുകുടുംബമാകാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുമ്പോഴാണ് അതിനുള്ള അനുഗ്രഹങ്ങൾ. നീ പരിശ്രമിച്ചാൽ ദൈവം നിന്നെ അനുഗ്രഹിക്കും. നീ ദൈവത്തെ ഒന്നാം സ്ഥാനം കൊടുത്താൽ നിന്റെ ഏത് പ്രതിസന്ധികളിലും നമ്മൾ സർവശക്തനായ ദൈവം ഏറ്റെടുക്കും. അതിനൊരു ഒരു കാരണവശാലും ഒരു മുടക്കമല്ല, ദൈവം ഏറ്റെടുത്ത് തന്നെ ഇരിക്കും. അതുകൊണ്ട് ആ ഒരു വിശ്വാസത്തോടെ നമുക്ക് തിരുനാൾ പോകുമ്പോൾ ആ ഒരു പുണ്യപ്രവർത്തനം കടന്നു വരാം. തെറ്റുകൾ തിരുത്താം, നല്ല കുടുംബമായി തീരാം, തിരുകുടുംബമായി തീരാം. നല്ല കുടുംബം സൃഷ്ടിക്കുമ്പോൾ നല്ല നല്ല ആൾക്കാരും ഈ ലോകത്തിലേക്ക് കടന്നു വരും. കുടുംബം തകരുമ്പോൾ, ആൾക്കാർ വിഷമം കൊണ്ട് തീരുമ്പോൾ, മനസ്സമാധാനം നഷ്ടപ്പെടുമ്പോൾ, അസ്വസ്ഥനായി ജീവിക്കുമ്പോൾ, കുടുംബത്തിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഓർക്കുക, ദൈവം തന്ന കുടുംബത്തെ പൊന്നുപോലെ നോക്കുക, സന്തോഷം നോക്കുക. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ ശക്തമായ അനുഗ്രഹം നമ്മുടെ മേലെല്ലാം ഉണ്ടായിരിക്കട്ടെ. പിതാവിന്റെ പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.